റിയൽ ഹീറോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയുവാൻ പോകുന്നത് മഴക്കാലത്ത് ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. മഴക്കാലം വരവായി, അതോടൊപ്പം തന്നെ വാഹനാപകടങ്ങളുടെ എണ്ണവും കുതിച്ചുയരുന്നു. മഴക്കാലത്താണ് വാഹനാപകടങ്ങളുടെ തോത് ഏറ്റവും കൂടുന്നതെന്ന് നമുക്കറിയാം. ഇതിനുള്ള കാരണങ്ങൾ പലതാണ്. പലപ്പോഴും നമ്മുടെ ചെറിയ അശ്രദ്ധയും അറിവില്ലായ്മയും കുറച്ച് പണം ചിലവാക്കുവാനുള്ള മടിയും നമ്മെയും അതോടൊപ്പം തന്നെ മറ്റുള്ളവരെയും വലിയ അപകടങ്ങളിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. അല്പം ശ്രദ്ധിച്ചാൽ ഇത്തരം അപകടങ്ങളുടെ സാധ്യത 95% കുറയ്ക്കുവാൻ സാധിക്കും. അത് എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഒന്നാമതായി, വാഹനത്തെ റോഡുമായി ബന്ധിക്കുന്ന ഒരേയൊരു ഘടകം ടയറാണ്. തേഞ്ഞു തീർന്ന ടയറുകൾ എത്രയും വേഗം മാറുക. അല്പം പണം ലാഭിക്കാനായി ഈ ടയർ ഇനിയും ഓടുമെന്ന ധാരണ കളയുക. ടയറിനുള്ളിലെ വായുമർദ്ദം ശരിയായ അളവിലുണ്ടോ എന്ന് പരിശോധിക്കുക. കാരണം മഴക്കാലത്ത് ടയറിലെ കാറ്റിൻ്റെ അളവ് പെട്ടെന്ന് കുറയുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വാഹനത്തിൻ്റെ വേഗത. വേനൽക്കാലത്ത് ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ പകുതി വേഗതയിൽ മാത്രമേ മഴയത്ത് ഡ്രൈവ് ചെയ്യാൻ പാടുള്ളൂ. വാഹനങ്ങളിൽ നിന്ന് വീഴുന്ന ഓയിലും ഇന്ധനവുമെല്ലാം റോഡിൽ തളം കെട്ടി കിടപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തുവാൻ പലപ്പോഴും സാധിക്കാതെ വരുന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ബ്രേക്കിൻ്റെ കാര്യക്ഷമത. സഡൻ ബ്രേക്ക് കഴിവതും ഒഴിവാക്കുന്നതാണ് നന്ന്. ഗിയർ ഡൗൺ ചെയ്ത് എൻജിൻ ബ്രേക്ക് ഉപയോഗിക്കുക. നമ്മളിൽ പലരുടെയും ഒരു ഡ്രൈവിംഗ് രീതിയാണ് മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ പിൻ ബമ്പറിൽ മുട്ടി മുട്ടിയില്ല എന്ന രീതിയിൽ ഡ്രൈവ് ചെയ്യുക എന്നത്. പ്രത്യേകം ഓർക്കുക, വേനൽക്കാലത്ത് ചവിട്ടിയാൽ നിൽക്കുന്ന ദൂരത്തിലായിരിക്കില്ല മഴക്കാലത്ത് ചവിട്ടിയാൽ നിൽക്കുക. മുന്നിലുള്ള വാഹനവുമായി നല്ല അകലം പാലിക്കുക. എത്ര കിലോമീറ്റർ വേഗതയിലാണോ വാഹനം ഡ്രൈവ് ചെയ്യുന്നത് അതിനെ അടിസ്ഥാനമാക്കി സുരക്ഷിതമായ അകലം പാലിച്ചിരിക്കണം. പിന്നെ മഴക്കാലത്ത് വാഹനത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വൈപ്പറിൻ്റെ പ്രവർത്തനം. കേടായതോ വിണ്ടുകീറിയതോ ആയ വൈപ്പർ ബ്ലേഡുകൾ മാറാൻ മടിക്കരുത്. ഇത് പലപ്പോഴും മുൻപിലെ കാഴ്ചകൾ വ്യക്തമാക്കാതെ വരികയും അങ്ങനെ വാഹന അപകടങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അൾട്ടർനേറ്റർ സർവീസ് ചെയ്ത് ബാറ്ററിയുടെ ചാർജിംഗ് സംവിധാനം കുറ്റമറ്റതാക്കണം. Brake light, reverse light, park light, wiper, indicator, headlight എന്നിവയ്ക്കെല്ലാം ജീവൻ നൽകുന്നത് ബാറ്ററിയാണ് എന്നറിഞ്ഞിരിക്കുക. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് മഴക്കാലത്ത് കൈ പുറത്തേക്കിട്ട് സിഗ്നൽ കാണിക്കുവാൻ സാധിക്കുകയില്ല. മാത്രമല്ല അത് മറ്റു വാഹനങ്ങളിലുള്ളവർ കണ്ടെന്നും വരില്ല. അതുകൊണ്ട് ഇൻഡിക്കേറ്റർ വാഹനങ്ങൾ വളവ് തിരിയുന്നതിന് മുൻപും ലൈൻ മാറുന്നതിന് മുൻപും കൃത്യമായി ഉപയോഗിക്കുക. വാഹനമെടുക്കുന്നതിന് മുൻപ് ഇത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം.
നമ്മളിൽ പലരുടെയും ഒരു രീതിയാണ് വാഹനം ടേൺ ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ഇൻഡിക്കേറ്റർ ഇടുക എന്നത്. ഇത് പലപ്പോഴും പിന്നിൽ വരുന്ന വാഹനത്തിന് ബ്രേക്ക് ചെയ്യുവാൻ വേണ്ടത്ര സമയം കിട്ടാതെ വരികയും അങ്ങനെ അത് വാഹനാപകടത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ടേൺ ചെയ്യുന്നതിന് മുൻപായി ദൂരത്ത് വെച്ച് തന്നെ സിഗ്നലുകൾ ഇടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഹെഡ്ലൈറ്റിന് പ്രകാശമുണ്ടോ എന്നത് പരിശോധിക്കുവാനും മറക്കരുത്. മങ്ങിയ ഹെഡ്ലൈറ്റുകൾ ക്ലീൻ ചെയ്യുക. കഴിവതും മഴയത്ത് ഡിമ്മിൽ ഓടിക്കുന്നതാണ് നല്ലത്. കഴിവതും വെള്ളക്കെട്ടിൽ വാഹനം ഇറക്കാതിരിക്കുക, പ്രത്യേകിച്ച് റോഡിൻ്റെ അരികിൽ നിന്നും വാഹനം പുറത്തേക്ക് ഇറക്കുമ്പോൾ. വെള്ളം നിറഞ്ഞിരിക്കുന്നത് കാരണം കുഴിയുടെ വ്യാപ്തി പലപ്പോഴും നമ്മൾക്ക് മനസ്സിലാക്കുവാൻ കഴിയാതെ വരികയും അങ്ങനെ വാഹനാപകടങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യും. റോഡിൽ വെള്ളം കയറിയ ഭാഗത്തിലൂടെ ഓടിക്കുമ്പോൾ താഴ്ന്ന ഗിയർ ഉപയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫസ്റ്റോ സെക്കൻഡോ ആണ് ഏറ്റവും ഉത്തമം. യാതൊരു കാരണവശാലും എൻജിൻ നിന്നു പോകരുത്. ഒരേ സ്പീഡിൽ പോവുക. കഴിവതും മുന്നിൽ പോയ വാഹനം പോയ വഴിയിലൂടെ തന്നെ പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളക്കെട്ടിൽ വാഹനം നിന്നു പോയാൽ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യരുത്. ഇത് പലപ്പോഴും എയർ ഇൻടേക്കിലൂടെയോ സൈലൻസറിലൂടെയോ വെള്ളം അകത്ത് കയറി എൻജിൻ പൂർണ്ണമായും തകരാറിലാകുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching this video.